നമസ്കാരം കേട്ടോ. അങ്ങനെ ഒരാളും കൂടെ കുഞ്ഞിനെയും കൊണ്ട് ഈ ലോകത്തുനിന്ന് യാത്രയായി. ആത്മഹത്യ അതെല്ലാത്തിനും ഒരു പരിഹാരമാണോ? ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നവർക്ക് പോയി, അല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷേ അതിലോട്ട് നയിക്കുന്ന ആ അവസ്ഥയുണ്ടല്ലോ, അതെന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ആരോടെങ്കിലും വന്ന് ഷെയർ ചെയ്യും. ഈ ഷെയർ ചെയ്യുന്ന സമയത്ത് അവർ പറയും, നീ ഇങ്ങനെ ചെയ്ത് നോക്ക്, നീ അങ്ങനെ ചെയ്ത്, നമ്മളിൽ മാറ്റം ചെയ്താൽ പോകുമെന്ന് പറഞ്ഞു കൊടുക്കും. ഒരു പക്ഷേ അതും അതിൻ്റെ അപ്പുറം പരീക്ഷിച്ചിട്ടായിരിക്കും ആ വ്യക്തി ആ അവസ്ഥയിലിരിക്കുന്നത്. ഒരു ആശ്വാസവാക്കിനായിരിക്കും ഒരാളോടൊന്ന് പറയുന്നത്. അത് കേൾക്കാനും ആരുമില്ല, അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കാൻ ആരുമില്ല. ആ പറയുന്നവരെ ഉപദേശിച്ച് മാറ്റാനായിട്ടാണ് ആയിരം പേര് ശ്രമിക്കുന്നത്. ആ ഒരു അവസ്ഥയിലൊക്കെ എടുക്കുന്നൊരു തീരുമാനമായിരിക്കും ഇതില്ലേ. പ്രത്യേകിച്ച് കുഞ്ഞിനെയും കൊണ്ട് അങ്ങനെ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കുഞ്ഞ് താൻ നോക്കുന്നിട നോക്കുന്നതിൻ്റെ അത്രയും മറ്റൊരാൾ നോക്കുന്നത് വരില്ല എന്നുള്ളൊരു ഉറപ്പുള്ളതാണ് മറ്റൊരവസ്ഥ. അതുകൊണ്ടാണ് ഈ കുഞ്ഞിനെയും കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും അതിൻ്റെ വക്കത്ത് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ കാണും. ഇതിനു വേണ്ടി ഒരു സംരക്ഷണം കൊടുക്കാൻ ആർക്കും കഴിയുന്നില്ലേന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇനി മുതൽ ഈ ആശാ വർക്കറുടെയൊക്കെ ജോലിയുണ്ടല്ലോ, അതിൽ എല്ലാ വീടുകളിലും കയറുന്ന സമയത്ത് ഇതുപോലെ മരുമക്കളും മക്കളുമായിട്ടൊക്കെ ഉള്ളിടത്ത് ഒന്ന് നിങ്ങൾ സുരക്ഷിതമാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് പേഴ്സണലായിട്ടെങ്കിലും ഇനിയും ചോദിച്ചു പോകുന്നതൊക്കെ നല്ലതായിരിക്കും. ചിലപ്പോൾ ഒന്ന് രണ്ട് പേരെയെങ്കിലും ആ രീതിയിൽ നമുക്ക് വലിയ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയാലോ. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, എല്ലാ കാര്യത്തിനും കയറി ഇറങ്ങുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളുടെ കാര്യം തിരക്കാനും കയറി ഇറങ്ങുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എത്ര പേരെ ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്നത്? ഇതിനൊക്കെ ഒരു അറുതി വേണ്ടേ? അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറ കേട്ടോ. അപ്പോൾ ഓക്കെ.